പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷ വായന നമ്മൾ പൂർത്തിയാക്കി. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, 7 ദിവസങ്ങൾ കൊണ്ട് യോഹന്നാന്റെ സുവിശേഷം വായിച്ച് പൂർത്തിയാക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിന് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. തികച്ചും മാനുഷികമായി അസാധ്യമായ ഒരു യാത്രയിലൂടെയാണ് അങ്ങ് ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വചന വായനയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. കർത്താവെ, അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് yeshumasih ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ വായിക്കുമ്പോൾ അവിടുത്തെ കുരിശുമരണത്തിൻ്റെ അനന്തമായ യോഗ്യതകൾ ഞങ്ങളിലേക്ക് കടന്നു വരാൻ ഞങ്ങളിൽ അങ്ങയിലുള്ള വിശ്വാസം ആഴപ്പെടുത്തണമേ എന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇന്ന് സ്പർശിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇപ്പോൾ ഈ മക്കളിലേക്ക് കടന്നു വരണമേ. ഒരുപാട് ദൈവസ്നേഹം കൊണ്ട് ഇവരുടെ ഹൃദയം നിറയപ്പെടാനും എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് പത്രോസിനോട് ചോദിച്ച ആ ചോദ്യം ഞങ്ങളോട് ആവർത്തിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങയെ മാത്രം